നമ്മുടെ ഈ Magic Slate ഉണ്ടാക്കുന്ന വീഡിയോ ഇല്ലേ, ഇതിന് 1 മില്യൺ വ്യൂ അടിച്ചത് നിങ്ങൾ ആരെങ്കിലും അറിഞ്ഞോ? അതുപോലെ തന്നെ നമ്മൾ ഇത് ഉണ്ടാക്കിയ സമയത്ത് ഒരുപാട് പേര് കമന്റ്സിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഓയിൽ പേസ്റ്റൽസ് ഇല്ലാതെ എങ്ങനെയാണ് ഈ ഒരു Magic Slate ഉണ്ടാക്കാൻ പറ്റാന്നുള്ളത്.
അത്
അപ്പോൾ ആയോ ഇന്ന് നമുക്ക് ഓയിൽ പേസ്റ്റൽസ് യൂസ് ചെയ്യാതെ എങ്ങനെയാണ് ഈ ഒരു Magic Slate ഉണ്ടാക്കാന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ കയ്യിലുള്ള ഏത് സ്കെച്ച് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഞാനിവിടെ ഡോംസിന്റെ പേസ്റ്റൽ ബ്രഷ് പെൻസ് ആണ് എടുക്കുന്നത്. ഈ ബ്രഷ് പെൻസ് നിങ്ങൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഞാൻ വാങ്ങിയതിന്റെ ലിങ്ക് വീഡിയോയുടെ മുകളിലായിട്ട് കൊടുക്കാം.
ഈ
എല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള ക്യൂട്ടായിട്ടുള്ള കളേഴ്സ് ആണ്. അപ്പോൾ വാങ്ങണം എന്നുള്ളവർ എന്തായാലും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. പിന്നെ ഇതുപോലുള്ള ക്രിയേറ്റീവ് ആയിട്ടുള്ള ഐഡിയാസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ചാനൽ ഒന്ന് Subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ.
പിന്നെ
പിന്നെ നമ്മളുടെ ഈ ഒരു മാജിക് സ്ലേറ്റിന്റെ പ്രത്യേകത, ഇത് നമുക്ക് എത്ര പ്രാവശ്യം വേണമെങ്കിലും റീയൂസ് ചെയ്യാനായിട്ട് പറ്റും.
എങ്ങനെയാണ്
റീയൂസ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ മുകളിൽ നമ്മൾ അടിക്കുന്ന ഈ ഒരു പെയിന്റ് ഉണ്ടല്ലോ, ഇത് നമ്മൾ യൂസ് ചെയ്ത് കഴിയുമ്പോൾ പെയിന്റ് ഫുൾ ആയിട്ട് പോകൂലേ. എന്നിട്ട് നമ്മൾ വീണ്ടും ഇതിന്റെ മുകളിലേക്ക് ബ്ലാക്ക് പെയിന്റ് അടിച്ചു കൊടുക്കുക. അതിനൊന്ന് ഡ്രൈ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും നമ്മളുടെ Magic Slate റെഡി ആവും. അങ്ങനെ പെയിന്റിംഗ് ഒക്കെ കഴിഞ്ഞ് നന്നായിട്ട് ഡ്രൈ ആയി കഴിഞ്ഞിട്ട് ഇത് നമുക്ക് വർക്കിംഗ് ആണോ നോക്കാം.
കേട്ടോ.
നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും നല്ല അടിപൊളിയായിട്ട് വർക്കിംഗ് ആണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. ഈ ഒരു വീഡിയോക്ക് ഒരു 50,000 ലൈക്കാണ് ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത്. പിന്നെ നമ്മുടെ 1 ലാഖിന്റെ ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാത്തവരൊക്കെ വേഗം പോയിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഒക്ടോബർ 10-ാം തീയതി ആണ് കേട്ടോ നമ്മൾ വിന്നേഴ്സിനെ അനൗൺസ് ചെയ്യുന്നത്.